പെരുമ്പിലാവ്-നിലമ്പൂർ സംസ്ഥാന പാതയിലെ കൂറ്റനാട് ചാലിശ്ശേരി ഭാഗം നവീകരിക്കുന്നതിന്റെ ഭാഗമായി കൂറ്റനാട് കേന്ദ്ര മസ്‌ജിദിന് സമീപത്തായി നടന്ന കട്ടവിരിക്കൽ പൂർത്തിയായി. ഇരുപത്തൊമ്പത് മുതൽ വാഹന ഗതാഗതത്തിന് റോഡ് തുറന്നു കൊടുക്കുമെന്ന് പാലക്കാട് ജില്ലാ മെയിന്റനൻസ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷീബ പറഞ്ഞു. തകർന്ന പാതയിൽ അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് മീറ്റർ വീതിയിലും എൺപത് മീറ്റർ നീളത്തിലും കട്ടവിരിക്കൽ പൂർത്തിയായി കഴിഞ്ഞു. കട്ടവിരിച്ച പാതയിലേക്ക് പ്രവേശിക്കുന്ന ഇരുഭാഗങ്ങളിലും കോൺക്രീറ്റ് തറയുടെ പണി പൂർത്തിയായി. ഇവയുടെ മധ്യഭാഗത്തായി ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിൽ ഇരുവശത്തും ടാറിംഗ് പണികളുടെ നിർമ്മാണം ബാക്കിയുണ്ട്. ഇവയുടെ പ്രവർത്തനങ്ങൾ അടുത്ത ദിവസങ്ങളിലായി നടക്കും. റോഡ് നിർമ്മാണം പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുത്താലും ഇരുവശങ്ങളിലും മഴ പെയ്താൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. വെള്ളം ഒഴുകി പോകാൻ തടസ്സം നേരിടുന്നത് സമീപത്തെ കടകൾക്കും വീടുകൾക്കും ഭീഷണിയാണ്. അടിയന്തരമായി സമീപത്തുള്ള ഓവുചാലുകൾ തുറന്ന് വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.